കേന്ദ്ര ബജറ്റ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഡൽഹി എക്സിറ്റ് പോളിൻ്റെ വെളിച്ചത്തിൽ കേന്ദ്ര ബജറ്റ് വലിയ സ്വാധീനം ചെലുത്തി എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്താണ് അങ്ങയുടെ അഭിപ്രായം? എന്താണ്
കേന്ദ്ര ബഡ്ജറ്റ് ഡൽഹിയിൽ സ്വാധീനം ചെലുത്തി എന്ന് ചോദിച്ചാൽ നമ്മളിനി രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്യണം. പക്ഷേ സ്വാധീനം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നിർമ്മലാ സീതാരാമൻ നടത്തിയിട്ടുണ്ട്.
ശ്രമം നടന്നു
അതിന് പ്രധാന കാരണം ഏഴ് ലക്ഷം രൂപയുടെ വരെയുള്ളവർക്ക് ഇൻകം ടാക്സ് എക്സംഷൻ ഉണ്ടായിരുന്നതിനെ പന്ത്രണ്ട് ലക്ഷമാക്കി. പന്ത്രണ്ട് ലക്ഷം ആക്കുമ്പോൾ ഏതാണ്ട് ഇന്ത്യയിലെ മൊത്തം സർക്കാർ
ഉദ്യോഗസ്ഥർക്ക്?
ഉദ്യോഗസ്ഥർ, സർക്കാരും മറ്റ് നമ്മുടെ കോർപ്പറേറ്റുകൾ, മറ്റ് കോർപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അങ്ങനെ ഉള്ളിടത്തൊക്കെ ചേർന്ന് ഏതാണ്ട് പന്ത്രണ്ട് കോടി ജനത്തിന് അത് വലിയ ആശ്വാസമാണ്. പക്ഷേ ആ പന്ത്രണ്ട് കോടി ജനത്തിനെ അല്ല നമ്മൾ കാണേണ്ടത്. ഈ പന്ത്രണ്ട് കോടിയുടെ എത്രയെങ്കിലും മൾട്ടിപ്പിൾ വരും ഈ പന്ത്രണ്ട് ലക്ഷം, ഏഴിലെ പന്ത്രണ്ട് ലക്ഷം രൂപ വരുമാനമുള്ള അല്ലാതെ പൊതുമേ മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ സംരംഭ സംരംഭകരൊക്കെ ആയിട്ട് വരുമ്പോൾ അപ്പോൾ അവർക്കിതൊരു വലിയ ആശ്വാസമാണ്. അപ്പോൾ ഏതാണ്ടൊരു മിഡിൽ ക്ലാസ്സുകാരെ എയിം ചെയ്തിട്ടുള്ളതാണ്.
ഒരു ലക്ഷം കോടിയുടെ വരുമാന നഷ്ടം സർക്കാരിനുണ്ടാകുമെന്നാണ് പൊതുവെയുള്ളൊരു വിലയിരുത്തൽ.
ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല.
ഇല്ല,
അത് ഞാൻ അതാ ഞാൻ പറഞ്ഞ പറഞ്ഞു വരികയാണ്. ഒരു ലക്ഷം മൂലം ഒരു പൈസയും നഷ്ടം വരില്ല.
ആ
ഈ ആളുകളുടെ എക്സ്പെൻഡിച്ചർ ത്വര കൂടും. ഏഴ് ലക്ഷം മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷം രൂപയുടെ വരുമാനത്തിൽ ജീവിച്ചവൻ കള്ളപ്പണമായിട്ട് മാറുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു പന്ത്രണ്ട് ലക്ഷം വരെ ആക്കിയതിരുന്നെങ്കിൽ. അപ്പോൾ അവർക്ക് പന്ത്രണ്ട് ലക്ഷം വരെ ചിലവാക്കാനുള്ള പൈസ,
പർച്ചേസിങ് കപ്പാസിറ്റി കൂടി
പർച്ചേസിങ് കപ്പാസിറ്റി കൂടി, കപ്പാസിറ്റിയിലുപരി പർച്ചേസിങ് ത്വര കൂടി. അപ്പോൾ ഇത് ജി എസ് ടി ആയിട്ട് കറങ്ങിത്തിരിച്ച് വരും സർക്കാരിന്. അങ്ങനെ നഷ്ടമൊന്നുമില്ല അതുകൊണ്ട്. പക്ഷേ ഇതിൻ്റെ ഇപ്പോൾ അങ്ങനെ അത് പ്രഖ്യാപിച്ചതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ബി ജെ പിക്ക്
ഡൽഹിയിൽ
രാജ്യ രാജ്യ തലസ്ഥാനം പിടിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന അല്പം വിദ്യാഭ്യാസവും സംസ്കാരവും ഉള്ള ഒരു മിഡിൽ ക്ലാസ്സുകാരുടെ ഒരു കേന്ദ്രമാണത്. അപ്പോൾ അവരെ ആ പൊളിറ്റിക്കൽ അജണ്ട അവരെ ഹാർനസ് ചെയ്യണമല്ലോ, അവരെ പിടിക്കണമല്ലോ, അവരെ പിടിച്ചു നിർത്തണം.
ഒരു പൊളിറ്റിക്കൽ അജണ്ടയാണ്.
കാരണം ഏതാണ്ടിപ്പോൾ രണ്ട് രണ്ടേകാൽ പതിറ്റാണ്ടായില്ലേ ബി ജെ പി അധികാരത്തിൽ ഇല്ലാതായിട്ട്.
അതെ അതെ, ഇരുപത്തഞ്ച് വർഷമായിട്ട് ഡൽഹി അവരെ മാറ്റി നിർത്തിയിരിക്കുകയാണ്.
ഇരുപത്തഞ്ച് വർഷം രണ്ടര പതിറ്റാണ്ടായിട്ട് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് വലിയ ക്ഷീണമല്ലേ. ഇപ്പോൾ മോഡിയുടെ എല്ലാ പ്രാ പ്രാഗൽഭ്യവും ആഡംബരവും ഒക്കെ പറഞ്ഞിട്ടാണെങ്കിലും അമിത്ഷായുടെ തന്ത്രവും ഒക്കെ പറഞ്ഞിട്ടാണെങ്കിലും ഡൽഹി കിട്ടുന്നില്ല, ക്യാപിറ്റൽ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ വലിയ ക്ഷീണമാണ്.
അതെ അതെ അതെ, പാർലമെന്റിലേക്ക് അതേസമയം വലിയ പിന്തുണ കൊടുക്കുന്നുമുണ്ട്.
വലിയ പിന്തുണ കൊടുത്തിട്ടുണ്ട്, പക്ഷേ സംസ്ഥാനം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ സംസ്ഥാനം കിട്ടാതിരിക്കാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ സംസ്ഥാനത്ത് ജനത്തിന് വേണ്ട കാര്യങ്ങൾ
ഈ ഈ മിഡിൽ ക്ലാസിൻ്റെയും ഒരു ലോവർ ക്ലാസിൻ്റെയും അതൃപ്തിയാണ്.
മിഡിൽ ക്ലാസ്സുകാരുടെ താല്പര്യമാണ്. ഇപ്പോൾ ആം ആദ്മി പാർട്ടിയാണെങ്കിൽ അതിനു മുമ്പ് ഷീലാ ദീക്ഷിത്തിന്റെ കോൺഗ്രസ്സോ ആണെങ്കിലും മിഡിൽ ക്ലാസ്സുകാരുടെ താല്പര്യമാണ്, അവരുടെ താല്പര്യമാണ്. പിന്നെ ലോവർ ക്ലാസ് എന്ന് പറയുന്നവർക്ക് ഒരിക്കലും ബി ജെ പി സർക്കാർ ഒരിടത്തും കേന്ദ്ര ബഡ്ജറ്റിൽ നിന്നല്ല, അല്ലാതെ തന്നെ സർക്കാരിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത് അധസ്ഥിതർ അധസ്ഥിതരായിട്ട് തന്നെ നിൽക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ബഡ്ജറ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രശാന്ത് മനസ്സിലാക്കേണ്ടത് ഈ ഡൽഹി പിടിക്കുക, മഹാരാഷ്ട്ര പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ അജണ്ടകൾ, യു പി പിടിക്കുക എന്നൊക്കെ പറഞ്ഞുള്ള അജണ്ടയിൽ ഇതൊക്കെ വരുമെങ്കിലും നഗര കേന്ദ്രീകൃതമായിട്ട് ഒരുപാട് സ്വാധീനം ഉണ്ടാക്കും. പക്ഷേ ബി ജെ പിക്ക് നഗരത്തിൽ സ്വാധീനം കുറവായതുകൊണ്ടാണ് ഈ ഒരു ട്രിക്ക് കൊണ്ടുവന്നത്, പന്ത്രണ്ട് ലക്ഷം ആക്കിയത്. ബി ജെ പിക്ക് പ്രാദേശിക തലത്തിലേക്ക് ഒരുപാട് വേരോട്ടമുണ്ട്. ഗ്രാമഗ്രാമാന്തരങ്ങൾ
അല്ല, പൊതുവേ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് ബി ജെ പി ഒരു നഗര കേന്ദ്രീകൃത പാർട്ടിയാണെന്നും ഗ്രാമങ്ങളിൽ ബി ജെ പിക്ക് വലിയ സ്വാധീനമില്ല എന്നുമാണ് നമ്മൾ പറഞ്ഞു കേട്ടിരുന്നത്.
ഇല്ല. ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ ബി ജെ പിയെ കേന്ദ്രത്തിൽ അധികാരത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത് നഗരത്തിൽ നിന്നല്ല, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്നാണ്. കാരണം അവിടെ ഹിന്ദു ഈ ഹിന്ദുത്വ പൊളിറ്റിക്സ്, കൾച്ചറൽ പൊളിറ്റിക്സാണ്. ഇത് ഹിന്ദു പാർട്ടിയാണ്, ഹിന്ദു പാർട്ടിയാണ്.
ആ ആ ഹിന്ദുത്വമാണ് അവരുടെ അജണ്ട
അത് ചിലവാകുന്നത് നഗരങ്ങളിലല്ല, ഗ്രാമഗ്രാമ ഗ്രാമഗ്രാമങ്ങളിലാണ്, ഗ്രാമാന്തരങ്ങളിലാണ്.
ഗ്രാമങ്ങളിലാണ്.
അതുകൊണ്ടാണ് അവരിപ്പോൾ നഗരം പിടിക്കുക എങ്ങനെ, അത് മിഡിൽ ക്ലാസ്സുകാരെ തൃപ്തിപ്പെടുത്തുക
അപ്പോൾ ഈ നഗരങ്ങളിലെ ജനങ്ങളിൽ ഞ തങ്ങൾക്ക് സ്വാധീനമില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് ബി ജെ പി കൊണ്ടുവന്നിരിക്കുന്ന ഒരു തന്ത്രമാണ്
ചെയ്ത ഒരു തന്ത്രമാണ് തന്ത്രമാണിത് തന്ത്രമാണ്. അപ്പോഴും അപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ എന്നാൽ ബി ജെ പിക്ക് കേന്ദ്രത്തിൽ അധികാരത്തിൽ, യൂണിയൻ സർക്കാർ ഉണ്ടാക്കാൻ അധികാരത്തിൽ സഹായിച്ചിട്ടുള്ള ഗ്രാമഗ്രാമാന്തരങ്ങളിലെ സാധുക്കളെയും അധസ്ഥിതരെയും ഒന്നും തൊട്ടിട്ടില്ല. അവരാരെയും ആർക്ക് ആർക്കും ഒരു നന്മയും പറയുന്നില്ല. ഇനി ഇതല്ല പ്രധാന പ്രശ്നം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു കോർപ്പറേറ്റ് ഗ്രൂപ്പിൻ്റെ കയ്യിലാണ് ബി ജെ പി സർക്കാർ എന്ന് പറയുന്നത്. സൂപ്പർ റിച്ച് ആയിട്ടുള്ളവർക്ക് ഒന്നും പറഞ്ഞിട്ടില്ല, അവരുടെ നിന്ന് ടാക്സ് പിടിക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ല. അവർക്കെല്ലാം എഴുതി കൊടുത്തുകൊണ്ടിരിക്കുന്നു, പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം എഴുതി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവരെ സൂത്ത് ചെയ്യാൻ, അവരെ അവർക്ക് അവർ റിച്ചർ ആൻഡ് റിച്ചർ ആകാൻ വേണ്ടിയുള്ള എല്ലാ സ്കീമുകളുമാണ് സർക്കാർ നിലപാടെടുക്കുന്നത്.
അത്. ശരിക്കും ഒരു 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 അമേരിക്കൻ നയം തന്നെയല്ലേ അത്? കാരണം അവർ റിച്ചാകുന്ന
അമേരിക്കൻ അമേരിക്കയിലൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അമേരിക്കയിലൊന്നും അങ്ങനെ നമുക്കങ്ങനെ അമേരിക്ക ആ കോർപ്പറേറ്റ് കമ്പനികളാണ് അവിടെ എല്ലാം ഉള്ളത് അമേരിക്കയിൽ എന്ന് പറയുന്നത്.
അല്ല, ഇത്തരത്തിലുള്ള സ്വകാര്യ മേഖലയിൽ ആ
പക്ഷേ ഇന്ത്യ അങ്ങനെയുള്ളതല്ല. ഇന്ത്യ എന്ന് പറയുന്നത് കാർഷിക ഇക്കോണമിയാണ്. ഇന്ത്യയുടേത് അഗ്രികൾച്ചർ ഇക്കോണമിയാണ്, ഇൻഡസ്ട്രിയൽ ഇക്കോണമി അല്ല, കോർപ്പറേറ്റ് ഇക്കോണമി അല്ല. നമ്മളതിലേക്ക് വരുന്നു. നഗരകേന്ദ്രീകൃതമായി കാണുന്ന വെട്ടവും വെളിച്ചവും മാത്രമേ ഇന്ത്യക്കുള്ളൂ. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇപ്പോഴും വെള്ളവും വെളിച്ചവും ദാരിദ്ര്യമൊക്കെ ഉള്ള രാജ്യം, വെള്ളവും വെളിച്ചം ഇല്ലാത്തതും ദാരിദ്ര്യം ഉള്ളതും വഴിയില്ലാത്തതും റോഡില്ലാത്തതുമായ സ്ഥലമാണ്. അപ്പോൾ അവരെ ഒന്നും പരിഗണിക്കുന്നില്ല. ഇപ്പോൾ ഈ പറഞ്ഞ നഗരകേന്ദ്രീകൃതമായിടത്ത് ഈ ബി ജെ പിക്കൊരു സ്വാധീനം ഉണ്ടാക്കുക, അതിനാണ് ഏഴിനെ പന്ത്രണ്ട് ലക്ഷമാക്കിയത്. രണ്ട്, കോർപ്പറേറ്റുകളെ പിടിക്കുന്നില്ലല്ലോ. സി കോർപ്പറേറ്റുകളെ പിടിച്ചാലല്ലേ സാധാരണക്കാരന് കുറച്ച് തോന്ന ഗുണം കിട്ടുമെന്നുള്ളത് മാത്രമല്ല, കുറച്ച് തോന്നലുണ്ടാകും.
ഗുണം കിട്ടുള്ളൂ.
സാധാരണക്കാരനും അധസ്ഥിതരും ഗ്രാമഗ്രാമാന്തരത്തിലുള്ളവർക്കും.
ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ കോർപ്പറേറ്റുകളെ ഇങ്ങനെ വളരാൻ അനുവദിക്കുന്നതിലൂടെ ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും അതുവഴി രാജ്യത്ത് ഈ പറയുന്നത് പോലെ സാധാരണക്കാർക്ക് തൊഴിൽ കൊടുക്കാനുമുള്ള ഒരു നയം ബി ജെ പി ആവിഷ്കരിച്ചു എന്ന് പറഞ്ഞൂടെ? പ്രത്യേകിച്ച് ഈ ബജറ്റിലും അതിൻ്റെ ചില സൂചനകളില്ലേ?
എത്ര എത്ര കോടി ജനത്തിന് കോർപ്പറേറ്റുകൾ കൊടുക്കും, ജോലി കൊടുക്കും? ഇപ്പോൾ തന്നെ കോടിക്കണക്കിന് പേര് റെയിൽവേയിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിയമനം നടക്കുന്നില്ല. പൊതുമേഖല സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതിന് പോലെ തുല്യമാണോ അത്? ആ ക്രെഡിറ്റാണോ, ആ അന്തസ്സാണോ ഒരാൾക്ക് ടാറ്റയിലോ ബിർളയിലോ?
പക്ഷേ ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്നത് ടാറ്റയുടെ അടുത്താണ്.
ടാറ്റ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്.
ആ,
ടാറ്റ എനിക്ക് ഇന്ത്യ ഗവൺമെൻറ്റിനേക്കാളും ഇഷ്ടം ടാറ്റയാണ്. എനിക്ക് ഇന്ത്യ ഗവൺമെൻറ്റിനേക്കാളും ഇഷ്ടം ടാറ്റയാണ്.
എന്നാൽ അവരുടെ ജീവനക്കാരോടുള്ള നിലപാടും
അവരുടെ അവരുടെ നിലപാടും സമീപനമല്ല. അപ്പോൾ പക്ഷേ ടാറ്റ ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ആളും ടാറ്റയിൽ ജോലി ചെയ്യുന്ന ആളും എന്ന് പറയുന്ന രണ്ട് രണ്ടല്ലേ, രണ്ട് രണ്ടല്ലേ പൊതുമേഖല സർ ആ അതാണ് സ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നവനല്ലേ കൂടുതൽ പ്രൗഡായിരിക്കുക.
ആ ഒന്ന് സ്റ്റേറ്റ് ആണ്, ഒന്ന്
അവർ ഒരു അന്തസ്സും അഭിമാനമൊക്കെ വരുന്നത് സ്റ്റേറ്റിൽ ജോലി ചെയ്ത്. പക്ഷേ സ്റ്റേറ്റിനേക്കാൾ കൂടുതൽ ശമ്പളം മേടിക്കുന്നവൻ ടാറ്റയിലുണ്ട്, റിലയൻസിലുണ്ട്, അംബാനിയുടെ കൂടെ ഉണ്ട്. അപ്പോൾ പക്ഷേ എന്നാൽ അവരെയാണോ പ്രൊമോട്ട് ചെയ്യേണ്ടത്? നമ്മുടെ എല്ലാം പ്രതീക്ഷ എന്താണ്? സാധാരണ ഒരു ഗ്രാജുവേറ്റ് ആയിരിക്കുന്ന ഒരുത്തൻ പ്രതീക്ഷിക്കുന്ന എന്താണ്? ഇന്ത്യൻ റെയിൽവേ കയറണം, എയർ ഇന്ത്യ കയറണം, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കയറണം എന്നല്ലേ തീരുമാനിക്കുന്നത്. അല്ലാതെ ആരും തന്നെ ഒരു അംബീഷനും ഇല്ല റിലയൻസിൽ ജോലി കിട്ടണം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പോയോ? ഒരാൾ റിലയൻസ് ജോലി കിട്ടണമെന്നും പറഞ്ഞ് പഠിക്കുന്നില്ലല്ലോ, ആരും മക്കളെ അങ്ങനെ വളർത്തുന്നില്ല. അപ്പം പക്ഷെ സർക്കാരിൻ്റെ ബി ജെ പി സർക്കാരിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് പർട്ടിക്കുലർലി നമ്മുടെ ഗുജറാത്തികളാണ് ഈ ഇൻഡസ്ട്രിയൽ മേഖലയിൽ എല്ലായിടത്തും ഉള്ളത്, കോർപ്പറേറ്റ് സംവിധാനങ്ങൾ. അതിൽ തന്നെ അവരിൽ തന്നെ അമേരിക്കയിൽ നിറയെ ഗുജറാത്തികളുണ്ട്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ ഫിനാൻസ് തന്നെ കൺട്രോൾ ചെയ്യുന്ന ഗുജറാത്തികളാണ്. കാനഡയിലും പാർഷ്യലി കാനഡയിലും ഉണ്ടെങ്കിലും കൂടുതലും സിഖുകാരാണ്, സർദാർജിമാരാണ്, പഞ്ചാബികളാണ്.
ഗുജറാത്തികൾക്ക് സിഖുകാരാണ്. അതെ.
അതുപോലെ തന്നെ അമേരിക്കയിലും കുറച്ച് പഞ്ചാബികളുണ്ട്, ലണ്ടനിലും കുറച്ച് പഞ്ചാബികളുണ്ട്. പക്ഷേ ഈ യഥാർത്ഥ സമ്പത്ത് ഇവിടെ വരുന്ന റെമിറ്റൻസ് റെമിറ്റൻസ് ഇവിടെ ഒരു യൂറോപ്യനും ഒരു അമേരിക്കനും ഇങ്ങോട്ട് അയക്കില്ല. ഇവിടെ നിന്ന് പോയവരാരും ഇവിടെ അയക്കുന്നില്ല. പക്ഷേ ഇവർ രാഷ്ട്രീയ പാർട്ടിയെ സഹായിക്കുന്നുണ്ട്. ആരെ? ബി ജെ പിയെ സഹായിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഗുജറാത്തികളൊക്കെ ബി ജെ പിയെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
പക്ഷേ ഈ കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് അമേരിക്കയിൽ നിന്ന് ഏറ്റവും കൂടുതൽ റെമിറ്റൻസ് ഉണ്ടായത് അമേരിക്കയിൽ നിന്നാണ് ഇന്ത്യയിലേക്ക്. അത് വൺ ട്വൻറ്റി ഫോർ മില്യൺ അത്ര, അത് അങ്ങനെ ഞാൻ തുക കൃത്യമായിട്ട് മറന്നുപോയി. പക്ഷെ അത് നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ്. അതവിടെ നിൽക്കട്ടെ, തിരിച്ച് ഡൽഹിയിലേക്ക് വരാം. ഈ ഒരു ഈ പറയുന്ന ഇൻകം ടാക്സിൻ്റെ വരുമാന പരിധി കൂട്ടിയത് കൊണ്ട്, പന്ത്രണ്ട് ലക്ഷത്തിലേക്ക് എത്തിച്ചത് കൊണ്ട് മാത്രം ബി ജെ പിക്ക് ഡൽഹിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും?
അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് അത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അപ്പോൾ അല്ല, അതിന് അതിന് കാരണമുണ്ട്.
വോട്ടെണ്ണി കഴിഞ്ഞേ പറയാൻ പറ്റും.
അതിന് നമ്മൾ ചുമ്മാ വെറുതെ ബ്ലൈൻഡായിട്ട് പറയണ്ട. ആ എഴുപത് സീറ്റിൽ അറുപത്തിരണ്ട് സീറ്റ് നേടിയിരിക്കുന്ന ആം ആദ്മിനെ അറുപത്തിമൂന്ന് സീറ്റിൽ നിന്ന് എത്ര കുറപ്പിക്കും കഴിയുമെന്നുള്ളതാണ്.
അറുപത്തി മൂന്ന്
ഈ പറഞ്ഞ ഈ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ഇൻകം ടാക്സ് പരിധിയിലേക്ക് ഉയർത്തിയപ്പോൾ സത്യ ഈ പറഞ്ഞ മിഡിൽ ക്ലാസ്സുകാരെ എത്രത്തോളം സ്വാധീനിച്ചിട്ട് ബി ജെ പിക്ക് കൂടുതൽ സീറ്റ് കൊടുക്കുമെന്നുള്ളത്.
ആ
പക്ഷേ ഒരു ഇപ്പോൾ എട്ട് സീറ്റിൽ നിന്ന് ഇരുപത് സീറ്റ് കൂടെ കൊടുത്തു, എന്നാലും
ഇരുപത്തെട്ട് സീറ്റേ ആയുള്ളൂ.
ഇരുപത്തെട്ട് സീറ്റേ ഉള്ളൂ. എഴുപതിൽ ഇരുപത്തെട്ട് പോയാൽ ബാക്കി വീണ്ടും കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടിയാൽ മതി. പക്ഷേ അത് ബി ജെ പിയുടെ നേട്ടമാണ്.
അതെ അതെ.
എട്ടിൽ നിന്നും ഇപ്പോൾ യഥാർത്ഥ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ആരംഭത്തിൽ പറഞ്ഞു, ബി ജെ പി എന്ന് പറയുന്ന സാധനം അവിടെ പ്രതിപക്ഷം ഇല്ല. യൂണിയൻ ആഭ്യന്തര വകുപ്പാണ് അവിടെ പ്രതിപക്ഷം. ആ Lieutenant governor nodal ഓഫീസറാണ്.
പിന്നെ lieutenant governor.
നോഡൽ ഓഫീസറായിട്ടാണ് ആഭ്യന്തര വകുപ്പിൻ്റെ കേന്ദ്ര യൂണിയൻ സർക്കാരിൻ്റെ ആ നോഡൽ ഓഫീസറായിട്ട് ലഫ്റ്റനൻറ്റ് ഗവർണർ വർക്ക് ചെയ്യുകയാണ് അവിടെ. അല്ലാതെ പ്രതിപക്ഷം ഇല്ല. അപ്പോൾ അതിനകത്ത് ഇങ്ങനെയുള്ള എല്ലാ മാജിക്കുകളും
അല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ ഈ കെജ്രിവാളിനെതിരെ ഉയർന്നിരിക്കുന്ന അഴിമതി വിരുദ്ധ പോരാട്ടത്തിലൂടെ വളർന്നു വന്ന ഒരു നേതാവിനെതിരെ ശക്തമായ കടുത്ത അഴിമതി ആരോപണങ്ങൾ ഉയരുന്നു. അത് ബി ജെ പി മാത്രമല്ല, കോൺഗ്രസ് ഉയർത്തുന്നു. എനിക്ക് തോന്നുന്നു ബി ജെ പിയേക്കാൾ ഒരുപടി കൂടുതൽ കോൺഗ്രസ്സാണ്. അജയ് മാക്കനൊക്കെ വളരെ ശക്തമായ ആക്രമണമാണ് നടത്തിയത് ആപ്പിനെതിരെ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരിത് വരുന്നു. അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയിലെ നേതാക്കൾ ഒരുപാട് പേര് കൊഴിഞ്ഞു പോകുന്നു. പുതിയ കുറച്ച് നേതാക്കൾ അതിലേക്ക് വരുന്നു. പക്ഷെ അവരെ ജനങ്ങൾ എത്ര കണ്ട് വിശ്വസിക്കുമെന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. ഇത് ബി ജെ പിക്ക് അനുകൂലമാണോ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് പ്രതികൂലമാണോ?
അത് ബി ജെ പിക്ക് അനുകൂലമാകാൻ ഒരിക്കലും സാധ്യതയില്ല. കാരണം ഇതൊരു മിഡിൽ ക്ലാസ്സുകാരുടെ ഒരു പാർട്ടിയായിട്ടാണ്, ഒരു എഡ്യൂക്കേഷൻ ഉള്ളവരുടെ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥരുടെ ആ അങ്ങനെ ഒരു പാർട്ടിയായിട്ടാണ് ഈ ആം ആദ്മി അത് നിൽക്കുന്നത്.
ആ ഒരു മിഡിൽ ക്ലാസ്സുകാരൻ്റെ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി.
അതുകൊണ്ടാണ് നഗരകേന്ദ്രീകൃതവും ഒരു മിഡിൽ ക്ലാസ്സുകാരുടേതും ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളെല്ലാം മിഡിൽ ക്ലാസ്സുകാരായിട്ട് അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ആം ആദ്മി പാർട്ടി അവിടെ നിൽക്കുന്നത്.
ഒരു പരിധിവരെ ഈ അരാഷ്ട്രീയവാദികളുടെയും കൂടി ഒരു പാർട്ടിയാണ്.
ആ അത് ഉണ്ടാകണമല്ലോ, സ്വാഭാവികമാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ചലഞ്ച്, ബി ജെ പിക്കുടെ ചലഞ്ച് നേരത്തെ പറഞ്ഞ കൾച്ചറൽ പൊളിറ്റിക്സാണ്. ഇവർ പറയുന്ന ഹനുമാൻ ദൈവം, മറ്റേത് രാമൻ, ബി ജെ പി പറയുന്ന രാമൻ, ഇവിടെ ശിവസേന പറയുന്ന ശിവൻ, ഇതാണ് കൾച്ചറൽ പൊളിറ്റിക്സാണ്.
അല്ല, ആ കാര്യത്തിൽ കെജ്രിവാളും ഒട്ടും മോശമല്ല.
അല്ല, ഞാനത് പറയാണ്. അല്ല, കേജ്രിവാൾ ഈ ഹനുമാൻ സേവ പറയല്ലേ, രാമൻ സേവ പറയല്ലേ?
ആ ഉവ്വ്, മാത്രമല്ല രൂപയുടെ കറൻസിയിൽ
ഒരു ഹിന്ദു ആ ഒരു ഒരു ഹിന്ദുവിന് ഒരു ഹിന്ദുവിന് വിശ്വസിക്കാൻ ഒരു ദൈവത്തെ അയാൾ കൊടുക്കുന്നില്ലേ അവിടെ? അതാണ് അമിത്ഷായുടെ ഇത്രയും വലിയ തന്ത്രങ്ങൾ നടത്തിയിട്ടും ഇത് വിജയിക്കാത്തത്.
ഡൽഹി പറ്റാതെ
പറ്റാത്തതിനും അല്ലെങ്കിൽ ഈ മഹാരാഷ്ട്രയിൽ പോലും ഈ ശിവസേന പിടിച്ച് നിൽക്കുന്ന ഉദ്ധവ് താക്കറയുടെ പാർട്ടി നിൽക്കുന്നത്, നിലനിൽക്കുന്നത് culture, this is called cultural politics. ഞാൻ കമ്മ്യൂണൽ പൊളിറ്റിക്സ് അല്ല, കമ്മ്യൂണലി കമ്മ്യൂണലി പൊളിറ്റിക്കലായിട്ടുള്ള സാധനങ്ങളുടെ ഒരു കൾച്ചർ എന്താണ്?
ആ കൾച്ചറൽ പൊളിറ്റിക്സ് മനസ്സിലായി,
ഹിന്ദുത്വം. അതുകൊണ്ടാണ് അതിനെ വീക്കം ചെയ്യുക എന്നുള്ളതാണ് അമിത്ഷായുടെ ലക്ഷ്യം. അതിനെന്ത് മാർഗമെന്ന് ചോദിച്ചാൽ ഹിന്ദുവായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് ഹനുമാന് വേണ്ടെന്ന് പറയാൻ പറ്റുമോ?
പറ്റില്ല.
ഹിന്ദുവായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് ശിവസേനയെ വേണ്ടെന്ന് പറയാൻ പറ്റുമോ? ഹിന്ദുവായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് രാമനും ഉണ്ടല്ലോ. അപ്പോൾ സി അതാണ് അതിനെ
അപ്പോൾ അത് ആ ബി ജെ പിയുടെ പങ്ക് പിടിച്ചെടുക്കാനാണ് കെജ്രിവാൾ ശ്രമിക്കുന്നത്.
പഠി അതാണ് ഇവിടെ നടക്കുന്നത്. ആ അതാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. അതിനെ ബ്രേക്ക് ചെയ്യാനാണ് അമിത്ഷാ ശ്രമിക്കുന്നത്. അപ്പം അതിന് ആക്ഷേപങ്ങളാണ്. നേരത്തെ പ്രശാന്ത് പറഞ്ഞു, അഴിമതിയുടെ കാര്യം പറഞ്ഞല്ലോ.
ആ
അഴിമതി ആരോപണം മാത്രമാണൊന്നും പ്രൂവ് ചെയ്യാനില്ല എന്നുള്ളതുകൊണ്ടല്ലേ സുപ്രീം കോടതി ഇറക്കി വിട്ടത് രണ്ടുപേരും. ആ രണ്ടുപേരെയും, സിസോദിയെയും കേജ്രിവാളിനെയും ജാമ്യം കൊടുത്തത് കഴിഞ്ഞ് തെളിവി തെളിയിക്കാനില്ലെന്നേ.
അല്ല, അന്ന് ജാമ്യം കൊടുത്തു, അത് ശരിയാണ്.
സി സർക്കാരിലെ ഇപ്പോഴത്തെ അമിത്ഷായുടെ നിയമങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരെയും സെഡിഷന്, രാജ്യദ്രോഹ കുറ്റത്തിന് അങ്ങനെയുള്ള വകുപ്പുകൾ അയാൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭരണഘടനാപരമായിട്ടുള്ള വിരുദ്ധമായിട്ടുള്ള പുതിയ നിയമങ്ങൾ പുള്ളി സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഇറക്കി വിടുകയാണ് ആഭ്യന്തര വകുപ്പിൽ നിന്ന്. ആ നിയമങ്ങൾ സുപ്രീം കോടതിയിൽ വന്ന് അവരത് പഠിച്ച് വ്യാഖ്യാനിച്ച് വരുമ്പോഴേക്കും നാല് മാസം കഴിയും. അങ്ങനെ കിടക്കുന്ന അതേസമയം നിങ്ങൾ കേരളത്തിൻ്റെ കേസെടുക്കും. കേരളത്തിൽ അഴിമതി ആരോപണമാണ്. നിന്ന പാടെ യു എ ഇ കൗൺസിലേറ്റിലെ ഉദ്യോഗസ്ഥൻ കൂടി ഉന്നത ഉദ്യോഗസ്ഥൻ ഓടിക്കളഞ്ഞ എന്തിനാണ്?
എന്തോ വിളിക്കാനുള്ളത് കൊണ്ടാണ്.
അല്ല, ചുമ്മാ ഓടിക്കളഞ്ഞ എന്തിനാണ്? അവിടെ ഇപ്പോൾ സ്വർണ്ണക്കടത്തും റിവേഴ്സ് ഹവാല ഡോളർ കടത്തും നടന്നില്ലേ? അയാളെന്തിനാ ഓടിയെന്ന് ഞാൻ ചോദിക്കുന്നു. ഒരു രാജ്യത്തിൻ്റെ അറ്റാഷെ ഓടിക്കളയേണ്ട കാര്യം എന്ത്? രാഖി രാമാനം. പിന്നെ ശിവശങ്കരൻ എന്ന് പറയുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടന്ന് എന്ത് എത്ര മാസമായിട്ട് ഇപ്പോഴും ജയിലിലാണ്. അസുഖത്തിൻ്റെ പേരിൽ അയാൾ പുറത്ത് നിൽക്കുന്നു എന്നുള്ളൂ, ജയിലിലാണ്. എന്തിനാ? അപ്പോൾ ഇവിടെ ഇവൻസ് ഓഫ് കറപ്ഷൻ ഉണ്ട് മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ. അത് കണ്ട് ആരോപണമല്ലല്ലോ, കണ്ടുപിടുത്തമല്ലേ.
ആ വലിയ ആരോപണങ്ങളുണ്ട്.
സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ I F S O കണ്ടുപിടിച്ചൊരു സാധനമല്ലേ, അവർ കണ്ടുപിടിച്ചതല്ലേ. അത് ആക്ഷൻ എടുക്കാത്ത എന്തുകൊണ്ടാണ്? പിണറായി വിജയന് അമിത്ഷായുമായിട്ട് അത്ര ബന്ധമുള്ളതുണ്ട്, ആർ എസ് എസുമായിട്ട് അത്ര ബന്ധമുള്ളതുണ്ട്. നീ എങ്ങനെയെങ്കിലും കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിനെ തകർത്ത് തരിക. അപ്പോൾ എനിക്ക് പ്രശാന്തിനെ ബി ജെ പിക്കാരനായിട്ടോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനായിട്ടല്ലല്ലോ ഞാൻ കാണുന്നത്. ഞാനൊരു മാധ്യമപ്രവർത്തകനായിട്ട് സെക്യുലറായിട്ടാണ് കാണുന്നത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയം ബി ജെ പി രാഷ്ട്രീയം ഉണ്ടെങ്കിൽ പോലും എന്നെ അത് ബാധിക്കുന്നില്ല. നമ്മൾ സഹോദരങ്ങൾ, നമ്മൾ കേരളത്തിൻ്റെ ഒരു ആംബിയൻസിൽ നമുക്ക് എല്ലാവർക്കും സ്പേസ് ഉണ്ട്, എല്ലാവർക്കും വിമർശിക്കാൻ സ്പേസ് ഉണ്ട്, എല്ലാവർക്കും ജീവിക്കാനുള്ള സ്പേസ് ഉണ്ട്, എല്ലാവർക്കും അവരുടെ രാഷ്ട്രീയം പറയാൻ പറ്റും.
ഉവ്വ്, തീർച്ചയായിട്ടും.
ഇവിടെ ഇപ്പോൾ എന്താ, ആ രാഷ്ട്രീയത്തെ തകർക്കുക, ആ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം തകർക്കുക എന്നുള്ളൊരു അസൈൻമെൻറ്റ് പിണറായി വിജയനുണ്ട്. മനസ്സിലായോ? അത് കൊടുത്തിരിക്കുകയാണ് അമിത്ഷാ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു കൂസലും ഇല്ലാതെ അയാൾ നടക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ?
ഉവ്വ്,
അല്ലെങ്കിൽ പിന്നെ ഈ ആക്ഷേപങ്ങളുടെ പേരിൽ അകത്താക്കിയ ബി ജെ പി ഇതര ഗവൺമെൻറ്റിലെ മുഖ്യമന്ത്രിമാരെ അകത്താക്കിയിരിക്കുമ്പോഴും ഇദ്ദേഹം ആക്ഷേപമല്ല, events of corruption, I reiterate, I repeat, events of corruption ഉണ്ടായിട്ട് അയാൾക്കെതിരെ ഒരു അന്വേഷണവും ഇല്ല. എന്താ കാര്യം?
മുപ്പത്തെട്ട് തവണ മാറ്റി വെച്ചില്ല. അത് നേരത്തെ യു പി എ സർക്കാരിൻ്റെ കാലത്തും മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാലും ഇതിങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. ഈ
നാഷണൽ ഹെറാൾഡ് കേസും മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതും
നാഷണൽ ഹെറാൾഡ് കേസിന് അവരെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്തല്ലോ.
അല്ല, ചോദ്യം ചെയ്തു അല്ല, സുപ്രീം കോടതിയിൽ.
ചോദ്യം ചെയ്ത് മണിക്കൂറുകൾ മണിക്കൂറുകൾ അല്ല, അതൊക്കെ അവർ കൗൺസിലിനെ ഇത് ഇത് കൗൺസിൽ ഹാജരാകുന്നില്ല, ഇത് കൗൺസിലേ ഹാജരാകുന്നില്ല. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് കൗൺസിൽ ഹാജരാകുന്നില്ല, മകളുടെ പേരിലുള്ളത് ഹാജരാകുന്നില്ല, മകളുടെ പേരിലുള്ളത് ആക്ഷൻ എടുക്കുന്നില്ല. മനസ്സിലാകുന്നുണ്ട്?
എന്തായാലും നമുക്ക് ഡൽഹി ഡൽഹി തെരഞ്ഞെടുപ്പാണ് നമ്മുടെ പ്രധാന വിഷയം. അപ്പോൾ ഡൽഹി നമുക്ക് ഇനിയിപ്പോൾ ഏതാനും ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ ഡൽഹിയിലെ ഫലം വരും.
അല്ല, പക്ഷേ ഇപ്പോഴത്തെ ഫലം വരുമെന്ന് പറയുമ്പോഴും ബി ജെ പിക്കാർ വലിയ ആത്മവിശ്വാസത്തിലാണ്. ബി ജെ പി വരും, നെക്കൻ നെക്ക് നിൽക്കുന്നു, വരും എന്നൊക്കെ പറയുന്നുണ്ട്.
അത് പാലക്കാടും ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഇത് എൻ്റെ കാൽക്കുലേഷൻ ഇതാണ്, അറുപത്തിരണ്ട് അറുപത്തി മൂന്നിൽ നിന്നും എത്ര കുറയ്ക്കാൻ പറ്റും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും.
ഒരു എത്ര കുറയ്ക്കാൻ പറ്റും,
പാടെ ഇപ്പോൾ ആം ആദ്മി പാർട്ടി തകർച്ച ഉണ്ടാകില്ല ആം ആദ്മി പാർട്ടി.
ഒരു തകർച്ച ഉണ്ടാകില്ല,
അപ്പോൾ വരുമ്പോൾ ഈ കോൺഗ്രസ്സിന് പ്രവചിച്ചിരിക്കുന്ന മൂന്ന് സീറ്റും കൂടെ വരുമ്പോൾ കിട്ടുകയാണെങ്കിൽ, കോൺഗ്രസ്സിന് മൂന്ന് സീറ്റ് ഇവർ പറയുന്നുണ്ട്, എക്സിറ്റ് പോൾ പറയുന്നു. ആ മൂന്ന് സീറ്റ് കിട്ടിയാൽ അവർ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യില്ല, ഇവർ പുറത്തു നിന്ന് ആം ആദ്മി പാർട്ടി സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ പോണതെന്ന്.
അത് രണ്ട് ദിവസമല്ലേ ഉള്ളൂ, രണ്ടാം ദിവസം നമുക്കറിയാം, നാളെ കഴിഞ്ഞറിയാൻ പറ്റും, മറ്റൊന്ന് നമുക്കറിയാൻ പറ്റും, കൃത്യമായിട്ട് അറിയാൻ പറ്റും, കൃത്യമായിട്ട് അറിയാം.
നാളെ കഴിഞ്ഞ് മറ്റന്നാൾ രാവിലെ അറിയാം. ഏതാണ്ട് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ട്രെൻഡ് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും.
നമുക്കിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.